ഇനി നമ്മൾ മലബാറിലേക്കാണ്.
യെസ്.
മലബാറിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ സാനിയോ മനോമിയുണ്ട്. Saniyo, good morning.
Good morning Roshni, Venkatesh. അതായത് ഇവിടെ ചെറിയ തോതിൽ മഴ, ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ആഹാ,
അത് വലിയ മഴയാകുമോ എന്നറിയില്ല. ഏതായാലും രാവിലെ തന്നെ ചെറിയ മഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് live തരുന്നത് എന്നുള്ളതാണ്.
സന്തോഷം. അപ്പൊ എന്തായാലും ചൂടില്ലല്ലോ.
അപ്പോ മഴ നന്നായി പെയ്യുന്നതിന് മുൻപ് വാർത്തകൾ പറഞ്ഞു തീർക്കുകയും വേണം അല്ലേ?
അതെ
നമ്മളിപ്പോ ഈ കഴിഞ്ഞ നമ്മൾ നേരത്തെ വാർത്തകൾ പങ്കുവച്ചപ്പോഴൊക്കെ ഇന്നസെന്റിനെ കുറിച്ച് പറഞ്ഞു പോയിരുന്നു
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ.
സാനിയോ. ഇന്ന് ഇന്നസെന്റിന്റെ ഓർമ്മ ദിനമാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. സാനിയോക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇന്നസെന്റ് എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചുകൂടി പറയണമെന്ന് തോന്നുകയാണ്.
ഉം.
നമ്മളെയൊക്കെ ചിരിപ്പിച്ച ഒരു മനുഷ്യനാണെങ്കിൽ കൂടിയും അദ്ദേഹം പാർലമെന്റിലൊക്കെ ഇടപെട്ട, അല്ലെങ്കിൽ പാർലമെന്റിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നേട്ടങ്ങൾ, ഇതൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒക്കെ കടന്നുപോയ ഒരു ഇന്നസെന്റിനെ ആണെങ്കിൽ അദ്ദേഹത്തിലൊരു നല്ല രാഷ്ട്രീയക്കാരൻ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും മറക്കരുത് എന്നാണ് പറയാനുള്ളത്.
അതെ,
യെസ്. അപ്പൊ നമ്മൾ ഇന്നസെന്റിന്റെ എല്ലാ വശങ്ങളും ഈ ഒരു പ്രഭാതത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു പോയി എന്നുള്ളതാണ്.
പരിശോധിച്ചു. അതെ അതെ.
അത് നമുക്ക് വാർത്തയിലേക്ക് വരാം അല്ലേ?
യെസ്. ഇപ്പോൾ കുന്നമംഗലത്ത് ഈ ലീഗ് SKSSF സംഘർഷത്തില് ഒരു SKSSF പ്രവർത്തകൻ സുഹൈലിന് പരിക്കേറ്റെന്ന വാർത്ത വന്നിരുന്നല്ലോ.
yes,
അപ്പോൾ അതിന്റെ അപ്ഡേറ്റുകൾ എന്താണ് സനിയോ?
അതെ. ഇപ്പോൾ ഷുഹൈബ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതൊരു കേവലം ഒരു എന്തെങ്കിലും ചെറിയൊരു തർക്കമോ അങ്ങനെയല്ല അതിനെ കാണേണ്ടതെന്ന് കൂടിയാണ്. അതായത് SKSSFും ലീഗും തമ്മിലുള്ള ഒരു പ്രശ്നമായി തന്നെ അതിനെ കാണേണ്ടതാണ്. ഒരു നോമ്പുതുറയിൽ തുടങ്ങിയ പ്രശ്നമാണെങ്കിലും അത് നേരത്തെ തന്നെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമായി കൂടി അതിനെ കാണണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് SKSSF പ്രവർത്തകൻ സുഹൈലിനാണ് മർദ്ദനമേറ്റത്. ഇതൊരു ആദ്യത്തെ മർദ്ദനമല്ല. കഴിഞ്ഞ തവണയും കഴിഞ്ഞ ആഴ്ചയും ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നേതാക്കളൊക്കെ ഇടപെട്ടത് പരിഹരിച്ചെങ്കിലും ഇന്നലത്തെ ഒരു സംഘർഷം കൃത്യമായി തെരുവിലേക്ക് എത്തുന്ന തരത്തിലുള്ളതായിരുന്നു എന്നുള്ളതാണ്. ഇഫ്താർ വിരുന്നിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ഒരു സംഘർഷത്തിൽ കലാശിക്കുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് SKSSF മേഖലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് സുഹൈൽ എന്നുള്ളതാണ്. കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് SKSSFന്റെ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയുമാണ് ആ കാര്യങ്ങളെങ്കിൽ കൂടിയും വരും ദിവസങ്ങളിൽ അത് ലീഗും SKSSFും തമ്മിലുള്ളൊരു ആശയസമരത്തിന്റെ ആശയ പോരാട്ടത്തിന്റെ ഒക്കെ ഭാഗമായി ഇനിയും തുടരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഏതായാലും ഇന്നലത്തെ വിഷയത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. നിലവിൽ പരാതി കിട്ടിയാൽ കേസെടുക്കുമെന്നൊക്കെയാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പ്രാദേശിക SKSSF പ്രവർത്തകനെയാണ് ലീഗ് പ്രവർത്തകർ ആക്രമിച്ചിരിക്കുന്നത്.
യെസ്. മറ്റൊന്ന്, ഈ ഷിബില കൊലപാതകത്തിൽ യാസർ ഇപ്പോൾ കസ്റ്റഡിയിൽ തുടരുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഷിബിലയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയേക്കും അല്ലേ?
അതെ, അതായത് യാസിർ 29-ാം തീയതി വരെയും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കഴിഞ്ഞ ദിവസം താമരശ്ശേരി കോടതിയാണ് കസ്റ്റഡി അനുവദിക്കുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഷിബിലയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ തെളിവെടുപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് കൈതപ്പൊയിലിൽ ഈ 2 കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് യാസിർ ഷിബിലയെ കൊന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ 2 കത്തിയും വാങ്ങി ഒരു മിനി സൂപ്പർ മാർക്കറ്റിൽ എത്തിച്ച് തെളിവെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ യാസിറിനെ കാണുമ്പോൾ ആളുകളൊക്കെ ഓടിക്കൂടുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ വലിയ സുരക്ഷാ പ്രശ്നം നിലവിലുണ്ട് എന്ന് പോലീസിനറിയാം. അതുകൊണ്ട് ഷിബിലയുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത് വളരെ ശ്രദ്ധിച്ചും മറ്റുമായിരിക്കും. കാരണം ഷിബിലയുടെ പിതാവ് വളരെ വൈകാരികമായി ഇതിനെ കാണുന്ന ഒരാൾ കൂടിയാണ്. മാത്രവുമല്ല, പിതാവ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ യാസിർ തന്നെയും കൊല്ലുമെന്നുള്ള ആശങ്കയൊക്കെ പങ്കുവെക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കെ യാസിറിനെ കൊണ്ടുവരണമെങ്കിൽ വീട്ടുകാരെ മാറ്റി നിർത്തേണ്ടി വരുമോ, അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതാണ്. ഏതായാലും യാസിറിനെ 29-ാം തീയതി വരെ മാത്രമേ കസ്റ്റഡിയിലുള്ളൂ എന്നതിനാൽ ഇന്നോ നാളെയൊക്കെ കൊണ്ട് തന്നെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടി വരും. അതിനുശേഷമായിരിക്കും പോലീസ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക എന്നാണ് അറിയുന്നത്.